ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ കഥയിൽ അഖിൽ പറയുന്നുണ്ട് കമ്പനിയിലെ MD ആയിട്ട് ആദിത്യേട്ടൻ സ്ഥാനം ഏറ്റെടുത്താൽ മതിയെന്നൊക്കെ. ആദിത്യൻ അപ്പോൾ പറയുന്നുണ്ട് എനിക്കതിനൊന്നും താല്പര്യമില്ലെന്നൊക്കെ. ആ സമയത്ത് അഖിൽ പറയുന്നുണ്ട് ഞാനും ഏട്ടനെ സഹായിക്കാമെന്ന്. ഐശ്വര്യം അപ്പോൾ പറയുന്നുണ്ട് ആദിത്യേട്ടൻ തന്നെ MD ആകട്ടെ എന്നൊക്കെ. അരുൺ അപ്പോൾ പറയുന്നുണ്ട് ആദിത്യേട്ടന് താല്പര്യമുണ്ടെങ്കിൽ ആദിത്യേട്ടൻ തന്നെ ആകട്ടെന്ന്. അവസാനം എല്ലാവരും കൂടെ തീരുമാനിക്കുകയാണ് ആദിത്യൻ തന്നെ MD ആകട്ടെ എന്നൊക്കെ. ആനന്ദവർമ്മ അപ്പോൾ പറയുന്നുണ്ട് അടുത്ത വൈസ് ചെയർപേഴ്സൺ ആയിട്ടുള്ള ആളെ തെരഞ്ഞെടുക്കണം, അത് മെയിൽ വേണോ ഫീമെയിൽ വേണമോ എന്ന് എല്ലാവരും കൂടെ തീരുമാനിക്കാമെന്നൊക്കെ പറയുന്നുണ്ട്. ആ സമയത്ത് ഐശ്വര്യ പറയുന്നുണ്ട് ഞാൻ തന്നെ ആ പൊസിഷനിലേക്ക് ഏറ്റെടുക്കാം, എനിക്ക് തെറ്റുകൾ പറ്റി, ഇനി ഞാൻ തിരുത്തിയാണെങ്കിൽ മുന്നോട്ട് പോകാമെന്നൊക്കെ പറയുന്നു. ആ സമയത്ത് അരുൺ പറയുന്നുണ്ട് നീ ചെയ്താൽ ശരിയാകത്തില്ലെന്നൊക്കെ, ഇനിയും നീ ആ സ്ഥാനത്ത് ചെന്നാൽ ഈ കമ്പനി പിന്നെ ഉണ്ടാകത്തില്ല എന്നൊക്കെ പറയുന്നു. അത് കേൾക്കുമ്പോൾ വസുന്ധരാമ്മ ചിരിക്കുന്നുണ്ട്. വസുന്ധരാമ്മ അപ്പോൾ പറയുന്നുണ്ട് എന്റെ അഭിപ്രായത്തിൽ ശ്യാമയാണ് ഇനി ആ പൊസിഷനിലേക്ക് വരേണ്ടതെന്ന് പറയുന്നു. വസുന്ധരാമ്മ പറഞ്ഞത് കേട്ടിട്ട് അരുണും പറയുന്നുണ്ട് അമ്മയുടെ തീരുമാനം നല്ല തീരുമാനമാണെന്ന്. എല്ലാവരും വസുന്ധരാമ്മയെ സപ്പോർട്ട് ചെയ്ത് പറയുന്നുണ്ട് ശ്യാമ തന്നെ ആകട്ടെന്ന് പറയുന്നു. ശ്യാമ അപ്പോൾ പറയുന്നുണ്ട് എന്റെ ലക്ഷ്യം പാട്ടാണ്, അതുകൊണ്ട് എനിക്കിപ്പോ ആ സ്ഥാനമൊന്നും വേണ്ടെന്നൊക്കെ പറയുന്നു. വസുന്ധരാമ്മ അപ്പോൾ പറയുന്നുണ്ട് മോള് വിഷമിക്കേണ്ട, മോൾക്കാണെങ്കിൽ പാട്ട് പാടാൻ പോകേണ്ട സമയത്ത് ഞാൻ ആ സ്ഥാനം നോക്കിക്കോളാമെന്നൊക്കെ പറയുന്നു. ഐശ്വര്യ പറയുന്നുണ്ട് ഞാൻ ആ സ്ഥാനത്തിരുന്നാൽ എന്താണ് പ്രശ്നമെന്നൊക്കെ. അരുണപ്പോൾ പറയുന്നുണ്ട് നീ ഇപ്പൊ പ്രഗ്നന്റ് അല്ലേ, നിനക്കാണെങ്കിൽ ഒരുപാട് പ്രശ്നങ്ങളുമുണ്ട്, അതുകൊണ്ട് നിനക്ക് പറ്റത്തില്ല എന്നൊക്കെ പറയുന്നു. ഐശ്വര്യ അപ്പോൾ പറയുന്നുണ്ട് എനിക്കൊരു പ്രശ്നവുമില്ലെന്നൊക്കെ. അമൃത അപ്പോൾ പറയുന്നുണ്ട് നിനക്ക് പ്രശ്നമുണ്ട്, ശ്യാമയെക്കാട്ടിൽ വൊമിറ്റിങ്ങും വയ്യാഴികയൊക്കെ കൂടുതലായിട്ട് ഐശ്വര്യക്കുണ്ടെന്നൊക്കെ പറയുന്നു. അതുകൊണ്ട് ഐശ്വര്യ റെസ്റ്റ് എടുക്കുകയാണ് വേണ്ടതെന്നൊക്കെ പറയുന്നു. ഐശ്വര്യ അപ്പോൾ മനസ്സിൽ വിചാരിക്കുന്നുണ്ട് പ്രഗ്നന്റ് നാടകം പണിയായോ എന്നൊക്കെ. അവസാനം എല്ലാവരും കൂടെ തീരുമാനിക്കുകയാണ് ശ്യാമ തന്നെയാണ് അടുത്ത വൈസ് ചെയർപേഴ്സൺ എന്ന്. ഐശ്വര്യ അപ്പോൾ മനസ്സിൽ വിചാരിക്കുന്നുണ്ട് ഇവളെ ഞാൻ അധികം നാൾ വാഴിക്കത്തില്ല എന്നൊക്കെ. ഐശ്വര്യ മായയെ കാണുന്നു. മായ ചോദിക്കുന്നുണ്ട് എങ്ങനെയുണ്ട് പ്രഗ്നന്റ് നാടകമെന്നൊക്കെ. ഐശ്വര്യ അപ്പോൾ പറയുന്നുണ്ട് ഞാൻ അഭിനയിച്ച് തകർക്കുന്നുണ്ട്, പക്ഷെ വേറൊരു പ്രശ്നമുണ്ടെന്നൊക്കെ പറയുന്നു. കമ്പനിയിലാണെങ്കിൽ ഇപ്പോൾ സ്ഥാനങ്ങളെല്ലാം ആദിത്യനും അഖിലിനും ശ്യാമയ്ക്കുമൊക്കെയാണെന്ന് പറയുന്നു. ഇനിയും എനിക്ക് കമ്പനിയിൽ നിന്നും ഒന്നും എടുക്കാൻ പറ്റത്തില്ല എന്നൊക്കെ പറയുന്നു. ആദിത്യേട്ടന് അഖിലും ശ്യാമയും ശത്രുക്കളായി മാറണം, എങ്കിൽ മാത്രമേ എന്തെങ്കിലും ചെയ്യാൻ പറ്റത്തുള്ളൂ, അതിനെന്തെങ്കിലും വഴിയുണ്ടോ എന്നൊക്കെ ചോദിക്കുന്നു. മായ അപ്പോൾ ചോദിക്കുന്നുണ്ട് ഐശ്വര്യയുടെ ആൾക്കാരാരെങ്കിലും കമ്പനിയിൽ ഉണ്ടോ എന്ന്. ഐശ്വര്യ അപ്പോൾ പറയുന്നുണ്ട് അക്കൗണ്ടന്റായ ഒരു ലേഡിയുണ്ട്, അവളാണെങ്കിൽ എന്നോട് ഭയങ്കര കമ്പനിയാണ്, ഭയങ്കര ഇഷ്ടമാണെന്നൊക്കെ പറയുന്നു. മായ അപ്പോൾ പറയുന്നുണ്ട് അത് മതി, അതുകൊണ്ടൊരു ഐഡിയ ഉണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് മായയാണെങ്കിൽ എന്തോ ഐഡിയ ഐശ്വര്യക്ക് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ഐശ്വര്യക്ക് അത് കേൾക്കുമ്പോൾ ഒരുപാട് സന്തോഷമാകുന്നു. ശേഷം കാണിക്കുന്നത് ശ്രീകുട്ടിയാണ്. ശ്രീകുട്ടിയോട് കഴിക്കാനെന്ന് അശ്വതി പറയുന്നു. പക്ഷേ ശ്രീകുട്ടി കഴിക്കുന്നില്ല. എനിക്ക് അരുണങ്കിളിനെ കാണണമെന്ന് പറഞ്ഞ് നിർബന്ധം പിടിക്കുന്നു. എനിക്ക് ഫോൺ വിളിച്ചു താന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ അശ്വതി കേൾക്കുന്നില്ല. അശ്വതി ദേഷ്യപ്പെടുകയാണ് കഴിക്കാനെന്ന് പറഞ്ഞിട്ട്.
ആ സമയത്ത് അവിടേക്ക് അശ്വതിയുടെ അമ്മയും വരുന്നുണ്ട്. ശ്രീകുട്ടി കഴിക്കാൻ വേണ്ടാന്ന് പറഞ്ഞിട്ട് ആഹാരം തട്ടി താഴെ ഇടുന്നുണ്ട്. അത് കണ്ടിട്ട് അശ്വതിക്ക് ദേഷ്യം വരുന്നു. അശ്വതി ശ്രീകുട്ടിയെ അടിക്കുന്നു. അശ്വതിയുടെ അമ്മ ശ്രീകുട്ടിയുടെ അടുത്തേക്ക് വന്നിട്ട് പറയുന്നുണ്ട്, മോളെ അടിക്കാതിരിക്കാനെന്നൊക്കെ. ഈ കൊച്ചിനെ ഈ സിറ്റുവേഷനിലാക്കിയത് നീയാണ്, നീ എന്നിട്ട് അവളെ അടിച്ചിട്ട് എന്താണ് കാര്യമെന്നൊക്കെ ചോദിക്കുന്നു. അവളെ നീ എന്തിനാണ് അവനെ കാണിച്ചു കൊടുത്തത്, അതുകൊണ്ടല്ലേ അവൾക്കാണെങ്കിൽ ഇപ്പോൾ പിരിയാൻ പറ്റാത്ത അവസ്ഥയായതെന്നൊക്കെ പറഞ്ഞ് കുറ്റപ്പെടുത്തുകയാണ്. അശ്വതിയുടെ അമ്മ മോൾക്ക് ഇഷ്ടമുള്ള ആഹാരം തരാമെന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ മോള് കേൾക്കുന്നില്ല. എനിക്ക് അരുൺ അങ്കിളിനെ ഒന്ന് കണ്ടാൽ മതിയെന്നൊക്കെ പറയുന്നു. അശ്വതിയുടെ അമ്മ ദേഷ്യപ്പെട്ട് എഴുന്നേറ്റ് പോകുന്നുണ്ട്. ആ സമയത്ത് അശ്വതി മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, എല്ലാത്തിനും കാരണം ഞാൻ തന്നെയാണ്, അരുണിനെ മോളുമായിട്ട് അടുപ്പിക്കാൻ പാടില്ലായിരുന്നു എന്നൊക്കെ വിചാരിക്കുന്നു. അരുൺ അശ്വതിയുടെ ഫോണിലേക്ക് വിളിക്കുന്നു. അശ്വതി പക്ഷെ ഫോൺ എടുക്കുന്നില്ല. ശ്രീകുട്ടി അത് കാണുന്നുണ്ട്. ശ്രീകുട്ടി ഫോൺ എടുക്കുന്നുണ്ട്. ശ്രീകുട്ടിയോട് അരുൺ ചോദിക്കുന്നുണ്ട്, മോൾ എന്താണ് എന്നെ വിളിക്കാത്തതെന്ന്. അപ്പോൾ ശ്രീകുട്ടി പറയുന്നുണ്ട്, ഇവിടെ മുത്തശ്ശി വന്നിട്ടുണ്ട്, മുത്തശ്ശിയാണെങ്കിൽ ഇവിടെ ഭയങ്കരമായിട്ട് വഴക്കൊക്കെ ഉണ്ടാക്കുകയാണെന്നൊക്കെ പറയുന്നു. എന്നോട് അങ്കിളിനെ വിളിക്കരുതെന്നൊക്കെയാണ് പറഞ്ഞിരിക്കുന്നതെന്നൊക്കെ പറയുന്നു. എനിക്ക് അങ്കിളിനെ കാണണം, അങ്കിൾ കാണാൻ വരില്ല എന്നൊക്കെ ചോദിക്കുന്നു. അരുൺ അപ്പോൾ വരാമെന്ന് പറയുന്നുണ്ട്. ഐശ്വര്യ അപ്പോൾ അത് കേൾക്കുന്നുണ്ടായിരുന്നു. ഐശ്വര്യ അപ്പോൾ മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, ഇപ്പൊ തന്നെ ഞാൻ അരുണിനെ വിട്ടത് തന്നെ എന്നൊക്കെ. ശേഷം കാണിക്കുന്നത് അഖിലിനെയും ശ്യാമയുമാണ്. ശ്യാമ അഖിലിന്റെ അടുത്തേക്ക് വന്നിട്ട് പറയുന്നുണ്ട്, എനിക്കൊരു കൊതി തോന്നുന്നുണ്ട്, സാധിച്ചു തരുമോ എന്നൊക്കെ ചോദിക്കുന്നു. അഖിലും ശ്യാമയും സംസാരിക്കുന്നത് മറഞ്ഞു നിന്ന് ഐശ്വര്യയും ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. ശ്യാമ പറയുന്നുണ്ട്, എനിക്ക് ചൂട് ദോശയും വടയും കഴിക്കണം, തട്ടുകടയിലെ ദോശയാണ് കഴിക്കേണ്ടതെന്നൊക്കെ പറയുന്നു. ആ സമയത്ത് അമൃതേട്ടത്തിയും അവിടേക്ക് വരുന്നുണ്ട്. അമൃതേട്ടത്തിയോട് അഖിൽ പറയുന്നുണ്ട്, ശ്യാമയുടെ ആഗ്രഹം കേട്ടോ എന്നൊക്കെ. അമൃതേട്ടത്തി അപ്പോൾ പറയുന്നുണ്ട്, വയറ്റിൽ കുഞ്ഞുള്ളപ്പോൾ അങ്ങനെയൊക്കെ ആഗ്രഹം തോന്നുമെന്ന്. ഇന്നത്തെ കഥ ഇതോടെ അവസാനിക്കുന്നു. പുതിയൊരു കഥയുമായി വീണ്ടും കാണാം. Thank.